ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം കാട്ടായിക്കോണം വാർഡിന്റെ പ്രിയങ്കരനായ കൗൺസിലറാണ് D.RAMESHAN. അത് എടുത്തു പറയുന്നത് നഗരസഭയുടെ ചരിത്രത്തിൽ തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം 1786 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ശ്രീമാൻ D.RAMESHAനെ ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ വാർഡിനകത്ത് ഈ കഴിഞ്ഞ 5 വർഷക്കാലം അങ്ങ് നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ശരി, ആരോഗ്യ മേഖലയ്ക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ പിന്നെ വാർഡിനെ സംബന്ധിച്ച് ഇപ്പോൾ നേരത്തെ കഴക്കൂട്ടം ഗ്രാമപഞ്ചായത്തായിരുന്നതാണ്.
പറഞ്ഞോളൂ.
അപ്പോൾ ഞങ്ങൾക്ക് ആ ഗ്രാമപഞ്ചായത്ത് കോർപ്പറേഷനിൽ ലയിപ്പിച്ചപ്പോൾ 3 വാർഡുകളായി അതിനെ വിഭജിച്ചു. കഴക്കൂട്ടം, ചന്തവിള, കാട്ടായിക്കോണം. അപ്പോൾ ഈ 3 വാർഡുകൾക്കും കൂടി ചേർന്നുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്റർ എന്ന് പറയുന്നത് പുത്തൻതോപ്പാണ്. പുത്തൻതോപ്പ് അവിടെ പോയി വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ NRHMൻ്റെ നിയന്ത്രണത്തിൽ വരുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററിൻ്റെ കാട്ടായിക്കോണത്ത് വാർഡിനകത്തൊന്ന് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്.
ആ,
അനുവദിച്ച് കിട്ടിയെന്ന് മാത്രമല്ല, അതിൻ്റെ പ്രവർത്തനം എത്രയും അടുത്ത ദിവസങ്ങളിൽ തുടങ്ങും.
അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല,
അതിൻ്റെ പണിയെല്ലാം അതിൻ്റെ പിന്നെ അകത്തുള്ള പിന്നെ പാർട്ടീഷൻ പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്യാവശ്യം പണികൾ.
അത്യാവശ്യം പണിയല്ല, പിന്നെ അതിനകത്തുള്ള പാർട്ടീഷൻ പണിയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്യുന്നു.
ഡോക്ടേഴ്സ്.
ഡോക്ടർക്ക് ഇരിക്കാനും മരുന്ന് റൂമ്, അതുപോലെ തന്നെ ഫാർമസി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരുക്കങ്ങൾ അതിനകത്ത് നടത്തുന്നുണ്ട്. അതുപോലെ അതും ഈ ഓണത്തിന് മുന്നേ അതും അതിൻ്റെ പിന്നെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആലോചിക്കുന്നുണ്ട്.
അപ്പൊ ആരോഗ്യ മേഖലയിൽ അത്രയും സംഭവങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. നമ്മൾ ഭവന പദ്ധതിയിൽ നേരത്തെ പറഞ്ഞു നമ്മൾ കുറച്ച് 15 വീടുകൾ, അല്ലാതെ നമ്മൾ എത്ര വീടുകൾക്ക് അവിടെ ലൈഫ് പദ്ധതി
ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഏകദേശം ഒരു പിന്നെ ഇപ്പം നിർമ്മാണം പൂർത്തിയാക്കിയതും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും പല ഘട്ടങ്ങളിലായി 62ഓളം വീട് എൻ്റെ വാർഡിനകത്ത് കൊടുത്തിട്ടുണ്ട്.
വളരെ കൂടുതലാണ്. അതിൽ മെയിൻ്റെനൻസ് പ്രത്യേകം വരുന്നുണ്ട്.
മെയിൻ്റനൻസ് അതിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും നമ്മളിപ്പോൾ 7 വർഷം കഴിയുമ്പോൾ മെയിൻ്റനൻസ് വർക്ക് കൊടുക്കും. പിന്നെ മെയിൻ്റനൻസിന് അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അപേക്ഷ വാങ്ങിച്ചുകൊണ്ട് അതെല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്.
അല്ല, വയോജനങ്ങൾക്കുള്ള ഈ കട്ടിൽ പോലുള്ള സംഭവങ്ങൾ നമ്മൾ എത്രത്തോളം കൊടുത്തിട്ടുണ്ട്?
പിന്നെ കട്ടില് പിന്നെ ഒരു കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് ഏകദേശം ഒരു 100-300 കട്ടിലെങ്കിലും ഈ ആളുകൾക്ക്, പാവപ്പെട്ട 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് വിതരണം ചെയ്തു.
നമ്മളാ പ്രദേശത്തിൽ എത്ര റെസിഡൻഷ്യൽ ഏരിയാസ് ഉണ്ട്?
റെസിഡൻസ് അസോസിയേഷൻ എന്ന ഫലപ്രദമായി പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു 3-4 എണ്ണം ഉണ്ട്, അത്രയേ ഉള്ളൂ.
അസോസിയേഷൻ അത്രയുള്ളൂ. അതുപോലെ നമ്മുടെ ഹരിതകർമ്മസേന അല്ലെങ്കിൽ കുടുംബശ്രീ ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാം.
ഹരികർമ്മസേനയും കുടുംബശ്രീയൊക്കെ തന്നെ നല്ല നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളാണ്, നല്ല തൃപ്തികരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നടത്തുന്നത്. കുടുംബശ്രീ ആയിരുന്നാലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായിട്ട് നടക്കുന്നുണ്ട്. അതിലൊന്നും വേറെ പിന്നെ തർക്കമില്ല.
തർക്കമില്ല, വളരെ നന്നായിട്ട് പോകണം. നഗരം വളരെ, നമ്മുടെ ഗ്രാമം അല്ല, നമ്മുടെ പ്രദേശം വളരെ വൃത്തിയാണ്. തെരുവ് നായ്ക്കളുടെ പ്രശ്നം ഇതാണ്,
തെരുവ് നായ്ക്കളുടെ പ്രശ്നം ഉണ്ട്, പക്ഷേ അതിൽ കോർപ്പറേഷൻ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ചില നിയമങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ അതിനെ നശിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
പറ്റില്ല.
പക്ഷേ അതിനെല്ലാം അന്ധീകരിക്കുന്നതിനും പിന്നെ അത്തരത്തിലുള്ള മറ്റ് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ തന്നെ നഗരസഭ അടിയന്തരമായി ഇടപെടുന്ന ഒരു രീതി. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് അവിടെ പിന്നെ ഒരു പിന്നെ വാക്സിനേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ വാർഡിനകത്ത് ഒരു 2 ദിവസം നമ്മുടെ നഗരസഭയുടെ പിന്നെ ആ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തകരെത്തിയിരുന്നു. ഞാൻ കൂടി തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവരോടൊപ്പം സഹകരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ റോഡുകൾ, നമ്മുടെ റോഡുകളെല്ലാം എന്ന് പറയുമ്പോൾ ഒരു 90-95% റോഡുകളും എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പൂർത്തീകരണ ഘട്ടത്തിൽ.
റോഡുകളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ 80 ലക്ഷം രൂപ എന്നല്ല, അത് കാലാകാലങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നതോ കാലവർഷക്കെടുതി മൂലമുണ്ടാകുന്ന റോഡിൻ്റെ പിന്നെ ശോചനീയ അവസ്ഥയൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി മേയറോട് ആവശ്യപ്പെടുമ്പോൾ അതനുസരിച്ചുള്ള ഓൺ ഫണ്ട് നമുക്ക് അനുവദിച്ച് തരാറുണ്ട്.
അപ്പൊ ഇനിയപ്പോ ചെയ്യാനൊന്നും ഇല്ല എന്നുള്ളതാണ്
അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ പൂർണ്ണമായിട്ടും നമ്മുടെ വാർഡിൻ്റെ റോഡുകളെ സംബന്ധിച്ച് ഒരു പൂർണ്ണ വിജയമാണെന്ന് ഇല്ല, ഒരു പരാതി അങ്ങനെ നിലനിൽക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ടെൻഷൻ ഇല്ല.
ആ കാര്യം.
അതിൽ അമൃത് പദ്ധതി നമ്മൾ എത്ര പേർക്ക് ജലം കൊടുത്തിട്ടുണ്ട്?
അമൃത് പദ്ധതി പിന്നെ എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അമൃത് പദ്ധതി ഇപ്പോൾ ഞങ്ങൾക്ക് നാഷണൽ ഹൈവേക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ ചന്തവിള കാട്ടായിക്കോണം 2 വാർഡുകളിലും പൈപ്പ് ലൈൻ എത്തിയിട്ടില്ല. കാരണം ഈ നാഷണൽ ഹൈവേ മുറിച്ച് അപ്പുറത്ത് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം നിലനിന്നിരുന്നു നേരത്തെ. VK Prashant മേയറായിരിക്കുമ്പോൾ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയതാണ്. പക്ഷേ അന്ന് KSTPയുടെ അനുമതി നമുക്ക് റോഡ് മുറിക്കുന്നതിന് വേണ്ടി കിട്ടാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് അന്നത് നിന്നുപോയി. പക്ഷേ ഇന്നിപ്പോൾ ഒരു 30 കോടി രൂപയുടെ ഒരു പദ്ധതി അംഗീകാരം കണ്ടി ടെൻഡർ നടപടിയായി ഒരു കോൺട്രാക്ടർ എടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നെ അതിലുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ലഭ്യത പ്രശ്നമാണ്. കാരണം നമുക്ക് ആ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി കുടിവെള്ളം ലഭിക്കണമെന്നെങ്കിൽ നമ്മുടെ അരുവിക്കര നിന്നും പുതിയ പൈപ്പ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി തുടങ്ങി കരിയം വരെ എത്തിയപ്പോൾ ഉണ്ടായ വെച്ച തടസ്സം ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ കോൺട്രാക്ടർ ആദ്യമെടുത്ത ആൾ എന്തോ കാരണത്താൽ അത് പണി പിന്നെ അവസാനിപ്പിക്കുകയും പിന്നെ പുതിയ ടെൻഡറെല്ലാം ചെയ്ത് അതിൻ്റെ വീണ്ടും അതിൻ്റെ പണി പുനരാരംഭിക്കാനുള്ള സാഹചര്യമായി എന്നാണ് മനസ്സിലാകുന്നത്. വലിയ പിന്നെ പൈപ്പ് മൺവിള ടാങ്കിൽ വന്നിട്ട് മൺവിളന്ന് പുല്ലാന്നിവിളയിലും അതുപോലെ തന്നെ നരിക്കലും രണ്ട് ടാങ്ക്, എൻ്റെ വാർഡിനകത്ത് തന്നെ ഒരു ടാങ്കും അപ്പുറം ചന്തവിള പുല്ലാന്നിവിളയിലും ഒരു ടാങ്ക് അവിടെ എത്തി വേണം ഇത് കൊണ്ടുപോകാൻ, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ.
അത്യാവശ്യം കുടിവെള്ളം ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂടി പരിഹരിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായും കഴിയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും പരമാവധി വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ആയിട്ടുണ്ട്.
സംവിധാനമായിട്ടുണ്ട്.
പിന്നെ റോഡുകളുടെ കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ച ഈ പിന്നെ പ്രധാന ഇടറോഡുകൾ മാത്രമുണ്ട്, ചെറിയ വഴികൾ, ഇടവഴികൾ, അതുപോലെ തന്നെ നടപ്പാതകൾ, ഇതെല്ലാം തന്നെ പരമാവധി ഇൻ്റർലോക്കും അതുപോലെ തന്നെ കോൺക്രീറ്റും ഒക്കെ ചെയ്ത് ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് കൂടി എനിക്ക് വളരെ സന്തോഷപ്പെടുന്നു.
ഈ കോൺക്രീറ്റിനോടാണോ അങ്ങേക്ക് ഇന്റർലോക്കിനോടോ കൂടുതൽ താല്പര്യം?
എൻ്റെ ഇൻ്റർലോക്ക് കുറച്ച് ഭംഗി ഉണ്ടാകും. പക്ഷെ കോൺക്രീറ്റ് റോഡാണെങ്കിൽ അത് കുറെ കൂടി അത് പിന്നെ ലാസ്റ്റ് ചെയ്യും.
പക്ഷെ ലാസ്റ്റ് ചെയ്യും. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്കും വെള്ളം ഭൂമിയിലേക്ക് പിടിക്കുന്ന ഒരു സംവിധാനത്തെ കുറിച്ചല്ലേ?
അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ കോൺക്രീറ്റ് റോഡ് നമ്മൾ ചെയ്യുന്നത് വെള്ളക്കെട്ട്, അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ ഈ കീഴ്ക്കാന്തൂക്കായ സ്ഥലങ്ങളിൽ ടാറ് നിൽക്കാത്തൊരു സ്ഥലമാണ് ഭാഗം വരും. അപ്പോൾ അവിടെയെല്ലാം തന്നെ നമ്മൾ ഉയർന്ന പ്രദേശങ്ങൾ അപ്പോൾ അവിടെയെല്ലാം പിന്നെ കോൺക്രീറ്റും ബാക്കി ഭാഗങ്ങൾ നമ്മൾ ടാറ് എന്നുള്ള നിലയ്ക്ക് ചെയ്യാറുണ്ട്.
ഉയർന്ന പ്രദേശങ്ങളെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതെല്ലാം തന്നെ വലിയ വിജയകരമായിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് കാണും.
ജനസമക്ഷം ഫോണിൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione IV and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ PRP, GFC, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, PVC and UPVC ഡോറുകൾ, വിൻഡോ ഗ്ലാസ്, വാൾപേപ്പർ, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, PVC sheet തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഹലോ.
ഓ, നിങ്ങളുടെ പ്രിയങ്കരനായ കാട്ടായിക്കോണത്തിന്റെ പ്രിയങ്കരനായ കൗൺസിലർ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം വികസനത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ തിരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്താണ് വേണ്ടെന്നുള്ളത് അദ്ദേഹത്തിനോട് പറഞ്ഞാൽ നമുക്കിത് സാധിപ്പിച്ചെടുക്കാം. സംസാരിക്കൂ.
ആ, സംസാരിക്കാം.
എന്താണ് എന്താണ് നമ്മുടെ വാർഡിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയാം.
ഈ നമ്മുടെ വാർഡിലെന്ന് പറയുന്നത് കൃഷി ഉള്ള പ്രദേശമായിരുന്നു. അവിടെ കുറെ കുളങ്ങളുണ്ട്. ആ കുളങ്ങള് നീർക്കടവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുളങ്ങള് കുറെ ഏറെ ചെയ്ത് കഴിഞ്ഞ് ഇനി കുറച്ച് കുളങ്ങളൂടെ ഉണ്ട്. അപ്പൊ അതിനെ കൂടെ നമുക്ക് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കൃഷി ചെയ്യുന്നവർക്കും കുടിവെള്ള ക്ഷാമം ഉണ്ടാവുന്ന പ്രദേശങ്ങളിലും ഉപയോഗപ്പെടും. അതൊന്ന്.
അതിനെ ഈ പിന്നെ കുളങ്ങളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ.
ഇനിയിപ്പോൾ നമ്മുടെ MLA fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 2-3 കുളങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിന്നെ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാം.
വേറെ വേറെ ചോദിച്ചോളൂ, വേറെ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ബാക്കിയുള്ളതെന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് പൈപ്പ് ലൈൻ ഞങ്ങളുടെ പ്രദേശത്തെ കാട്ടായിക്കോണത്തെ സംബന്ധിച്ച് പിന്നെ നമ്മുടെ ബൈപ്പാസിന്റെ ഒരു ഭാഗം പൈപ്പ് ലൈൻ എത്തിയിട്ടുണ്ട്. മറുഭാഗത്ത് ഇപ്പൊ വലിയ എമൗണ്ടിൽ തന്നെ പിന്നെ കോടികൾ മുടക്കിക്കൊണ്ട് എസ്റ്റിമേറ്റ് എടുത്ത് അതിന്റെ പിന്നെ വർക്ക് തുടങ്ങാൻ വേണ്ടി ടെൻഡർ എല്ലാം ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു കുറവ് 99% കാര്യങ്ങൾ കാട്ടായിക്കോണത്തെ സംബന്ധിച്ച് നടന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു ചെറിയ കാര്യം ഫണ്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിന്റെ പ്രവർത്തനം നമുക്ക് ആരംഭിച്ചിട്ടില്ല.
അതിൻ്റെ പ്രവർത്തനം അടിയന്തരമായി തന്നെ ആരംഭിക്കുന്നതാണ്.
പിന്നെ കൂടുതലായിട്ട് പിന്നെ എനിക്ക് വാർഡിലെ ഇനിയുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും പറയാനില്ല. ഏകദേശം പിന്നെ കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് വന്നിട്ടുണ്ട്.
ആയിട്ടുണ്ട്. Okay, thank you, thank you madam, thank you, thank you. മാഡത്തിന്റെ പേരൊന്ന് പറയൂ, പേര് പറയൂ.
എന്റെ പേര് Sindhu Sasi.
Okay, thank you. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കാർഷിക മേഖലയല്ലേ എങ്ങനെയാണ് നമുക്ക് നോക്കാം.
കാർഷിക മേഖലയിൽ നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ അവിടെ തയ്യാറാക്കി അത് നടപ്പിലാക്കുന്നുണ്ട്. പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ പിന്നെ വാഴക്കൃഷി തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി,
വലിയ വലിയ സംരംഭം തന്നെയാണ്.
പിന്നെ അതുപോലെ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നെൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ഇതിൽ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ.
കോഴിക്കുഞ്ഞു പദ്ധതി അങ്ങനെയൊക്കെ ഇല്ലേ?
അതിനകത്ത് ഒത്തിരി ഒത്തിരി ഞാനത് എൻ്റെ പറയാം.
ആട് പറയാം പറയാം.
ഇപ്പോൾ നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ സമയത്തും ഇപ്പോഴും ഉണ്ട് ചെയ്ത്.
ഇപ്പോഴും ഈ ഇടയ്ക്ക് ഇപ്പോഴും നേത്രദാന ക്യാമ്പ് ഉൾപ്പെടെയുള്ള ക്യാമ്പുകൾ, നേത്ര പരിശോധന ക്യാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി. പിന്നെ ഈ പിന്നെ മുട്ടക്കോഴി വിതരണം, നേരത്തെ മുട്ടക്കോഴി വിതരണം, അതുപോലെ നമ്മുടെ ഈ പിന്നെ മാലിന്യ എല്ലാ വർഷവും കൊടുക്കും.
ഇത് ഓരോ വർഷമല്ലേ മുട്ടക്കോഴി കൊടുക്കുക നമ്മൾ ഓരോ വർഷം, എല്ലാ വർഷം
എല്ലാ വർഷവും മുട്ടക്കോഴി വിതരണം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പിന്നെ വാർഡിനകത്ത് അപേക്ഷ തരുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കുകയാണ്. ഒരു അപേക്ഷകന് പോലും മാറ്റി നിർത്താം 5 കോഴി കുഞ്ഞുങ്ങൾ വീതം എല്ലാവർക്കും.
പെടയും പൂവനുമായിട്ട്.
അത് അവരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അത്
5 പൂവനാണെങ്കിൽ തീർന്നു.
5 കോഴി കുഞ്ഞുങ്ങൾ കൃത്യമായിട്ടും അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ പിന്നെ ഇതുണ്ടല്ലോ, kitchen
Kitchen bin.
Bin നമ്മൾ പരമാവധി എല്ലാ വീടുകളിലും അത് എത്തിക്കുന്നു. ഇപ്പം നമ്മുടെ ഹരിതകർമ്മസേനയുടെ സംവിധാനം കൂടി വന്നതോടുകൂടി അവരും കൂടി ഇതിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പരമാവധി കിച്ചൺ ബിൻ എല്ലാ പിന്നെ വീടുകളിലും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ക്ഷീര കർഷകർക്കുള്ള നിരവധി ആനുകൂല്യങ്ങൾ. ഇപ്പോൾ നമ്മുടെയൊക്കെ പ്രദേശം എന്ന് പറയുന്നത് നഗരസഭയാണെങ്കിൽ പോലും ഒരു കാർഷിക മേഖലയും കൂടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാർഷിക മേഖല കൂടിയാണ്. അപ്പോൾ അവിടെ ഈ ക്ഷീര കർഷകർ ഒത്തിരി ഉള്ള പ്രദേശമാണ്. ക്ഷീര കർഷകരെ സംബന്ധിച്ച് നമുക്കറിയാം, ക്ഷീര പിന്നെ പശു വളർത്തലെന്ന് പറയുന്നത് ലാഭകരമായിട്ടുള്ളതല്ല, ഇന്ന് നഷ്ടത്തിൽ പോകുന്നൊരു കാര്യമാണ്. എങ്കിൽ പോലും അവരെ സഹായിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പാലുൽപാദനമൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ നഗരസഭ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ, നഗരസഭയും സർക്കാരും ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ പിന്നെ വിവിധ തരത്തിലുള്ള പിന്നെ നമ്മൾക്ക് അവർക്ക് പാലിന് സബ്സിഡി, കാലിത്തീറ്റ വിതരണം തുടങ്ങിയിട്ടുള്ള ഇൻഷുറൻസ് അടക്കമുള്ള ഒത്തിരി കാര്യങ്ങൾ ആ മേഖലയിൽ നടപ്പിലാക്കുന്നുണ്ട്.
ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ.
കാട്ടായകോണത്തിന്റെ നിങ്ങളുടെ പ്രിയങ്കരനായ കൗൺസിലർ ഞങ്ങളോടൊപ്പം ഉണ്ട്. ധാരാളം ധാരാളം വികസനങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
അതെ അതെ.
അപ്പൊ നമുക്കിനി കുറച്ച് സമയമുണ്ട്, അദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിക്കാനുണ്ടോ? സംസാരിക്കാം.
പറയണം
ഓ, സംസാരിക്കാം.
ഹലോ,
പറയണം പറയണം. എന്തെങ്കിലും പുതിയ ആവശ്യങ്ങൾ നമ്മുടെ വാർഡിന്?
പുതിയ നമ്മളെ പ്രധാനമായ എല്ലാ കാര്യങ്ങളും ഏകദേശം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. നമുക്ക് പിന്നെ ഇപ്പോഴായിട്ട് കുറച്ച് പുതിയ വഴി ചെറിയ കോൺക്രീറ്റ് ചെയ്യേണ്ട രണ്ടു മൂന്ന് വഴികളുണ്ടായി. വഴികളുണ്ടായി ഇപ്പൊ തൽക്കാലം നേരത്തെ ഒഴിഞ്ഞു കിടന്ന പ്രദേശങ്ങളിൽ വീട് വെച്ച് അങ്ങനെ രൂപീകരിക്കപ്പെട്ട ചെറിയ റോഡുകളാണ്. അങ്ങനെ ചെറിയ കുറച്ച് ചെറിയ ചെറിയ വർക്കുകളുണ്ട്. പിന്നെ ലൈറ്റ് കുറച്ച് സ്ഥലങ്ങളിൽ ഇട്ടത് ഒന്ന് രണ്ടെണ്ണം പിന്നെ മാറ്റി വെക്കേണ്ട അവസ്ഥയിലാണ്. ഇപ്പൊ വീണ്ടും കത്തുന്നില്ല.
ചെറിയ ഒന്ന് രണ്ട് ലൈറ്റുകൾ നമ്മുടെ വാർഡിൽ പൂർണ്ണമായിട്ട്
അങ്ങനെയുള്ള ചെറിയ ചെറിയ അതെ അതെ, അത് അടിയന്തരമായി ഒന്ന് മാറ്റി കൊള്ളായിരുന്നു.
ചെറിയ
പിന്നെ ബിൽഡിങ്ങിന്റെ മറ്റേ മാർക്കറ്റിനകത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുമായിട്ട് ബന്ധപ്പെട്ട് കമ്മ്യൂണിറ്റി ഹാളിന്റെ പിന്നെ അടുത്ത ഫണ്ട് അത് അപേക്ഷയിൽ ഇട്ടെന്ന് അറിഞ്ഞു. എന്നാലും അതൊന്ന് സ്പീഡാക്കണമെന്നുണ്ട്.
ഈ കാര്യങ്ങളിലെ
പിന്നെ കമ്പിളിക്കുളം.
ഈ കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ ചെറിയ വഴികൾ എല്ലാം തന്നെ ചെയ്യുന്നതുകൊണ്ട് പുതിയ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. പിന്നെ ലൈറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് അണഞ്ഞു പോകുന്ന ലൈറ്റുകൾ നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പം അത് ഇനി ചിലതൊക്കെ കത്താതെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതെല്ലാം തന്നെ അടിയന്തരമായി നമുക്ക് പരിഹരിക്കാൻ കഴിയും.
ആ അതെ. ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും കിഴക്കോട്ടുണ്ട്.
പിന്നെയുള്ളത് പിന്നെ മാർക്കറ്റിലെ നമ്മുടെ ബഹുവർഷ പ്രോജക്റ്റാണ് നമ്മുടെ പിന്നെ കമ്മ്യൂണിറ്റി ഹാൾ.
കുറച്ചേ ഉള്ളൂ. ആ ആ ആ
അപ്പോൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടക്കും.
അതെ. ഓ ശരി. അടുത്ത വർഷത്തേൽ ഫണ്ട് വെച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, മറ്റേ
പിന്നെ ഇവിടെ ഒരു കേന്ദ്ര ഫണ്ടിലൊരു കുളത്തിന്റെ പ്രോജക്ട് നേരത്തെ വന്ന് നോക്കിയതായിരുന്നു. അതിനെപ്പറ്റി എന്താണെന്ന് അറിയാമോ?
അത് കുളത്തിൻ്റേത് പിന്നെ ടെൻഡർ നടപടി ആയിട്ടുണ്ട്. നമ്മുടെ കോണഞ്ചിറയുടെ ടെൻഡർ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും.
ആ ആ ആ ആ ശരി ശരി, ഇതൊക്കെയേ ഉള്ളൂ പ്രധാനമായിട്ട്.
Okay okay okay, thank you, thank you very much, thank you.
okay.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Joint Commission International, or JCI, is the gold standard for hospital safety and quality. SP Medifort Hospital has been accredited with JCI 8th edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose SP Medifort. You first, always.
SP Medifort. You first, always. Fashion for all at My Own Parthas.
60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SKP ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro. Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ, വെള്ളക്കെട്ട്, അങ്ങനെ അതെല്ലാം അത് വെള്ളക്കെട്ട് ഉള്ള പ്രദേശമാണ്.
കൃത്യം നേരത്തെ പറഞ്ഞു. വെള്ളക്കെട്ടില്ല, വെള്ളം സത്യമാണ്, ആ പ്രദേശമില്ല.
പക്ഷേ നമുക്ക് ഞാൻ അത് റോഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൂടി ചേർക്കേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം ഈ വെള്ളക്കെട്ട് കൂടുതലായി ഉണ്ടായിരുന്ന പരാതിയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുഴുവൻ റോഡുകൾ ചെയ്യുമ്പോഴും ആ റോഡുകളിൽ കൂടി മഴക്കുഴി സംവിധാനം, നമ്മുടെ ആ പ്രദേശത്ത് മഴക്കുഴി, ഈ റോഡിനോട് ചേർന്ന വലിയ കുഴികൾ എടുത്തുകൊണ്ട് അതിൻ്റെ മുകളിൽ സ്ലാബോ അല്ലെങ്കിൽ നമ്മുടെ
ഇല്ലേ?
ഗ്രില്ലോ ഇട്ടുള്ള സംവിധാനം മതി. ഈ മഴക്കുഴി നിർമ്മിക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഈ വെള്ളം ഭൂമിക്കടിയിലേക്ക് പോയിട്ട് നമ്മുടെ ആ പ്രദേശത്തുള്ള കിണറുകൾ, ഇപ്പോൾ നഗരസഭ ആണെങ്കിലും ഞാൻ കുട്ടിച്ചേർച്ച പഞ്ചായത്താണ്, ഗ്രാമപ്രദേശമാണ്, കിണറിൽ പിന്നെ വെള്ളം ഉപയോഗിക്കുന്ന നല്ലൊരു വിഭാഗം ജനങ്ങൾ ഉള്ളൊരു പ്രദേശമാണ്.
പഴയ കിണർ ഇപ്പോഴും ഉണ്ട്,
അപ്പം അതുകൊണ്ട് തന്നെ കിണറുകൾക്ക് വളരെ ഗുണകരമാണ് ഈ പിന്നെ മഴക്കുഴികളെന്ന് പറയുന്നത്.
മഴക്കുഴി.
അപ്പം അങ്ങനെ ആ
നമ്മൾ ഈ എത്ര ലാപ്ടോപ്പുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട്? ലാപ്ടോപ്സ് SC SC വിഭാഗം
ലാപ്ടോപ്പ് SC STയിൽ അപേക്ഷ തരുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കാം, മുഴുവൻ കുട്ടികൾക്കും കൊടുക്കാൻ പറഞ്ഞു. ആരെയും മാറ്റി നിർത്താൻ ഒരു പിന്നെ 10-25 കുട്ടികൾക്ക് പിന്നെ കൊടുത്തിട്ടുണ്ട്.
ഉദ്ദേശം പറയാൻ സാധിക്കും.
അതിൽ വേറെ പിന്നെ നമ്മുടെ പിന്നെ ഈ സ്പോർട്സ് കിറ്റുകൾ സ്കൂളുകൾക്കും കൊടുത്തിട്ടുണ്ട്.
സ്പോർട്സ് എന്ത് കിറ്റുകളാണ്?
സ്പോർട്സ്
സ്പോർട്സുമായി ബന്ധപ്പെട്ട്
കിറ്റുകൾ നമ്മുടെ പിന്നെ എല്ലാ വർഷവും ഓരോ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന് ഒരു കിറ്റ് കൊടുക്കാറുണ്ട്. അതിനകത്ത് ക്യാരം ബോർഡ്, അതുപോലെ തന്നെ പിന്നെ ബോള്, ക്രിക്കറ്റ് കളിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്നെ സംഗതികളും ഇതെല്ലാം വച്ചുകൊണ്ടുള്ള
സംഗതികളും. ഇപ്പോൾ ഒരു കിറ്റ് ഞങ്ങൾക്ക് കൂടെ കിട്ടിയെങ്കിൽ ഞങ്ങളോട് ചുമ്മാ ഇരിക്കുമ്പോൾ കളിച്ചുകൊണ്ട് ക്യാരം അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ കാട്ടായിക്കോണം വാർഡിലേക്ക് മാറാം.
അതങ്ങനെ കൊടുക്കാൻ കഴിയും.
അന്ന് ആ ഒരു സംവിധാനത്തിലേക്ക്
അല്ല, കാട്ടായിക്കോണം വാർഡ് മാത്രമല്ലല്ലോ, ഇതിപ്പോൾ കിറ്റ് എന്ന് പറയുമ്പോൾ നഗരസഭയുടെ ഒരു പൊതു പ്രോജക്റ്റാണ്.
പ്രോജക്റ്റാണ്.
അത് എല്ലാ വാർഡുകൾക്കും കൗൺസിലർമാർ കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശിക്കപ്പെടുന്ന സ്കൂളുകൾക്കോ അല്ലെങ്കിൽ പിന്നെ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുകൾക്കോ വളരെ കൃത്യമായി തന്നെ നഗരസഭ വിതരണം ചെയ്യുന്നു.
കൊടുക്കുന്നത്
അതിൻ്റെ ഭാഗമായി കാട്ടായിക്കോണം വാർഡിൽ ഉപയോഗിക്കുന്നുണ്ട്, അവിടത്തേക്ക് മാത്രമല്ല.
കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മോടൊപ്പം കാട്ടായിക്കോണത്തിന്റെ അപ്പം പറഞ്ഞത് ഒരുപാട് വിസ്തീർണമുള്ള ഒരു വലിയൊരു വാർഡാണ്. അവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച, നഗരസഭയുടെ ഒരു ചരിത്രത്തിൽ വലിയൊരു ഭൂരിപക്ഷം ജയിച്ച ഒരു വലിയ മനുഷ്യനാണ്. അപ്പോ അദ്ദേഹം ഒരുപാട് വികസനങ്ങൾ അവിടെ ചെയ്തു. അതിനെക്കുറിച്ച് നമുക്ക് ഏറെക്കുറെ അല്ല 90% അറിയാൻ പറ്റി.
അതെ അതെ.
ചില്ലറ കുറച്ച് വർക്കുകളേ ഉള്ളൂ. അദ്ദേഹത്തിനോട് സംസാരിച്ച അദ്ദേഹത്തിന്റെ നാട്ടുകാരും നമ്മളോട് ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ നടപ്പിലാക്കും. എന്തായാലും ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾക്ക് അദ്ദേഹത്തിന് കിട്ടിയുള്ള സന്തോഷം, ഒപ്പം ഇനിയും അദ്ദേഹത്തിന് ജനങ്ങളെ സേവിക്കുവാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി സാർ.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstVM@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി അസ്മിജ കമ്പനി എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.